കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ അക്കരെ കൊട്ടിയൂരിൽ പുരോഗമിക്കുകയാണ്. ഭക്തജനങ്ങൾക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഇക്കുറി ദേവസ്വം ഒരുക്കിയിരിക്കുന്നത്. അക്കരെ കൊട്ടിയൂരിൽ 45ഓളം വരുന്ന കയ്യാലകളുടെയും വഴിപാട് കൗണ്ടറുകളുടെയും ഓലമേയൽ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. 17,50,000 രൂപയാണ് ഇത്തവണ കയ്യാലകൾ കെട്ടിമേയുന്നതിനായുള്ള ലേലത്തുക. കയ്യാലകളുടെ പ്രവൃത്തി നിലവിൽ പുരോഗമിക്കുകയാണ്. ഭക്തജനങ്ങൾക്ക് കുടിവെള്ള സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായി പുതിയ കിണറിന്റെയും വാട്ടർ ടാങ്കിന്റെയും നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. 40ഓളം പുതിയ ടോയ്ലറ്റ് ബ്ലോക്കുകളുടെ നിർമ്മാണം പൂർത്തിയായി. വൈശാഖ മഹോത്സവ നഗരി ഹരിതചട്ടവും മാലിന്യ സംസ്കരണ നിബന്ധനകളും കർശനമായി നടപ്പാക്കും. മെച്ചപ്പെട്ട രീതിയിലുള്ള വഴിപാട് കൗണ്ടറുകൾ സജ്ജീകരിക്കുമെന്നും ദേവസ്വം അധികൃതർ പറഞ്ഞു. മെയ് 16-നാണ് നീരെഴുന്നള്ളത്ത്. മെയ് 21 നെയ്യാട്ടത്തോടുകൂടി ഈ വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ആരംഭിക്കും. News desk byline.